B L M Kerala, Tamil Nadu, Pondicherry.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഏഴ് ജില്ലകളിൽ നടന്ന വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് എഴുപത് ദശാംശം ഒൻപത് ശതമാനം പോളിംഗാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ പോളിംഗ് എറണാകുളം ജില്ലയിലും കുറവ് പത്തനംതിട്ടയിലുമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ തകരാറ് മൂലം വോട്ടെടുപ്പ് നിർത്തിവെച്ച ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ റീപോളിംഗ് നാളെ നടക്കും. വോട്ടെടുപ്പ് സമയം കഴിഞ്ഞിട്ടും പലയിടത്തും ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട നിര വോട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിനാൽ ഈ കണക്ക് അന്തിമമല്ല എന്നും അവസാന പോളിംഗ് ശതമാന കണക്കുകൾ ഇന്ന് പുറത്തുവിടുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അതേസമയം ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ഏഴ് ജില്ലകളിലും കൂട്ടിലും കിഴിക്കലുമായി മുന്നണികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ മുൻകാല മേധാവിത്വം തുടരാൻ ആകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. ഭരണവിരുദ്ധ വികാരം കൊണ്ട് ഈ മേധാവിത്വം മറികടക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് UDF. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അതേസമയം BJP. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ജില്ലകളിൽ എറണാകുളം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും നിലവിൽ എൽ ഡി എഫിനാണ് ആധിപത്യം. എന്നാൽ കടുത്ത ത്രികോണ മത്സരം പ്രതീക്ഷിച്ചെങ്കിലും എറണാകുളം ഒഴികെയുള്ള ജില്ലകളിൽ അതിനൊത്ത് വോട്ടിംഗ് ശതമാനം ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ എൽ ഡി എഫും UDF ഉം നേരിട്ടാകും മത്സരമെന്നാണ് സൂചന. എന്നാൽ കണക്കുകൾക്കപ്പുറം മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് BJP ക്യാമ്പിന്റെ പ്രതീക്ഷ. ഭരണവിരുദ്ധ വികാരവും സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളും അനുകൂലമാകുമെന്നാണ് UDF ഇന്റെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിയെടുത്ത നടപടിയും ഗുണം ചെയ്യുമെന്ന് UDF പ്രതീക്ഷിക്കുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസത്തെ UDF കൺവീനറുടെ ദിലീപ് അനുകൂല പ്രസ്താവന തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും UDF ഇനുണ്ട്. ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനവും ക്ഷേമ പെൻഷൻ വർധനവും കൊണ്ട് ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനായെന്നാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. തെക്കൻ ജില്ലകളിലെ ഭൂരിപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി നടത്തിയ ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ട് ആരോപണവും ഗുണം ചെയ്യുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ശബരിമല സ്വർണ്ണക്കൊള്ള ഭൂരിപക്ഷ സമുദായത്തെ അകറ്റുമോ എന്ന ആശങ്കയും എൽ ഡി എഫിന് മുന്നിലുണ്ട്. പ്രതീക്ഷകളും ആശങ്കകളും തുടരുമ്പോഴും വോട്ട് കണക്കുകളിലെ ഇഴകീറിയ പരിശോധനകളിലേക്കാണ് മുന്നണികൾ ഇന്നു മുതൽ കടക്കുക.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.